എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം തൊണ്ണൂറ്റി രണ്ട് വരൈവിൻ മകളിർ വേശ്യകൾ എന്നതിലെ ആറാമത്തെ കുറളുകൾ തൊട്ട് നമുക്ക് നോക്കാം. തന്നലം പാരിപ്പാർ തോയാർ തകൈ ചെരുക്കി പുന്നലം പാരിപ്പാർ തോൾ. തന്നലം പാരിപ്പാർ തോയാർ തകൈ ചെരുക്കി പുന്നലം പാരിപ്പാർ തോൾ. ആടിക്കുഴഞ്ഞു മെയ്വിലുപോൾ തൻ തോളത്തു കൂടില്ല സൽപദേച്ഛുക്കൾ. ആടിക്കുഴഞ്ഞു മെയ്വിലുപോൾ തൻ തോളത്തു കൂടില്ല സൽപദേച്ഛുക്കൾ. തകൈ എന്ന് പറഞ്ഞാൽ കുഴഞ്ഞാട്ടവും പാട്ടും ഒക്കെയായി, ചെരുക്കി വശീകരിക്കുന്ന ലഹരിയോടെ, പുന്നലം തുച്ഛമായ സുഖത്തെ, പാരിപ്പാർ പകർന്ന് അരുളുന്നവരുടെ അതായത് വേശ്യകളുടെ, തോൾ ഭുജങ്ങളെ, തന്നലം സ്വന്തം പ്രസിദ്ധി, പാരിപ്പാർ ലോകമെങ്ങും പരത്തുന്നവരായ സജ്ജനങ്ങൾ, തോയാർ തീണ്ടുകയില്ല. സമുന്നതമായ അവസ്ഥകളെ ഇച്ഛിക്കുന്ന മഹത്തുക്കൾ ആട്ടവും പാട്ടും അഭിനയവുമെല്ലാം കാഴ്ചവെച്ച് വശീകരിക്കുന്ന വേശ്യാംഗനയുടെ തോൾകളെ ആശ്ലേഷിക്കാൻ പുറപ്പെടുകയില്ല എന്നാണ് പറയുന്നത്. ഉയർന്ന ജീവിത അവസ്ഥകളെ, അതായത് ഒരു ജ്ഞാനിയൊക്കെ ആവാൻ ആഗ്രഹം ഉള്ള ആളുകളും വിദ്വാൻമാരും ഒക്കെ ഈ അങ്ങനെയുള്ള മഹത്തുക്കൾ ഈ വേശ്യകളുടെ ആട്ടവും പാട്ടും അഭിനയവും ഒക്കെ കാഴ്ചവെച്ച് ഈ വശീകരിക്കുന്ന ആ രീതി ആ വേശ്യാംഗനയെ ഒരിക്കലും പ്രാപിക്കുകയില്ല എന്നാണ് പറയുന്നത്. അവരുടെ തോൾകളെ ആശ്ലേഷിക്കാൻ ഈ ഉത്തമന്മാരായ മഹത്തുക്കൾ ഒരിക്കലും ശ്രമിക്കുകയില്ല. അത് നല്ലതല്ല. നിറൈ നെഞ്ചം ഇല്ലവർ തോയ്വർ പിറ നെഞ്ചിറ് പേണി പുണർപവർ തോൾ. നിറൈ നെഞ്ചം ഇല്ലവർ തോയ്വർ പിറ നെഞ്ചിറ് പേണി പുണർപവർ തോൾ. ഹൃദയ സംസ്കാരമില്ലാത്തോരെ പരവിത്തരുചി തേടും വേശ്യത്തോൾ പുൽകു. ഹൃദയ സംസ്കാരമില്ലാത്തോരെ പരവിത്തരുചി തേടും വേശ്യത്തോൾ പുൽകു. നെഞ്ചിൻ എന്ന് പറഞ്ഞാൽ ഉള്ളുകൊണ്ട്, പിറ മറ്റു വസ്തുക്കളെ, പേണി ആശിച്ചുകൊണ്ട്, പുണർപവർ ശരീരത്താൽ ആശ്ലേഷിക്കുന്നവരായ ഗണികമാരുടെ, തോൾ ഭുജങ്ങളെ, നിറൈ നെഞ്ചമില്ലവർ നിയന്ത്രണം കൊണ്ട് പക്വതയാർജിച്ച ഹൃദയമില്ലാത്തവർ, തോയ്വർ ചേരുകയുള്ളൂ. കുലീനവും ധന്യവും സംസ്കാര സുരഭിലവുമായ ഹൃദയം ജ്ഞാനികൾക്കേ ഉള്ളൂ. വിശാലവും സമസൃഷ്ടി സ്നേഹഭരിതവുമായ വീക്ഷണവും അവർക്കേ ഉള്ളൂ. അതൊന്നുമില്ലാത്ത നികൃഷ്ടന്മാർ മാത്രമേ വേശ്യാസംഗമം കൊതിച്ച് ഇറങ്ങുകയുള്ളൂ. വിഡക്ത്വവും അത്തരക്കാർക്ക് അലങ്കാരം തന്നെ. അപ്പോൾ വളരെ കുലീനവും ധന്യവും സംസ്കാരം കൊണ്ട് സമ്പുഷ്ടവുമായ ഹൃദയം ജ്ഞാനികൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. സമസൃഷ്ടികളോട് വളരെയധികം സ്നേഹമുള്ള ഒരു വീക്ഷണവും വിശാല ഹൃദയവും അവർക്ക് മാത്രമേ, ജ്ഞാനികൾക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇതൊന്നും ഇല്ലാത്ത, ജ്ഞാനികളല്ലാത്ത നികൃഷ് നികൃഷ്ടന്മാരാവർ ആയിട്ടുള്ളവർ മാത്രമേ വേശ്യാസംഗമം കൊതിച്ച് അവരുടെ അടുത്തേക്ക് പോവുകയുള്ളൂ. വിഡത്വവും ഇത്തരക്കാർക്ക് ഒരലങ്കാരം തന്നെ. ആയും അറിവിനർ അല്ലാർ കണക്കെൻപ മായ മകളിർ മുയക്കു. ആയും അറിവിനർ അല്ലാർ കണക്കെൻപ മായ മകളിർ മുയക്കു. ജ്ഞാനമില്ലാത്തവർക്ക് അപ്സര സ്ത്രീ സംഗമം പോലെ വേശ്യാംഗനാ സംഘം. ജ്ഞാനമില്ലാത്തവർക്ക് അപ്സര സ്ത്രീ സംഘം പോലെ വേശ്യാംഗനാ സംഘം. മായമകളിർ ആകൃതി, ഭാഷണം, പ്രവൃത്തി ഇവയാൽ വഞ്ചിക്കുന്നതിൽ പ്രഗത്ഭരായിട്ടുള്ള വേശ്യകളുമായുള്ള മുയക്ക് സംഘം. ആയും ആരാഞ്ഞ് തത്വം മനസ്സിലാക്കാൻ പാകത്തിൽ അറിവിനർ അല്ലാർക്ക് അറിവില്ലാത്ത മൂഢന്മാരെ സംബന്ധിച്ചിടത്തോളം അണങ്കു അപ്സരസ്ത്രീ. വിഡ്ഢികൾ വേശ്യകളുമായുള്ള സംഘത്തെ അപ്സരസ്സുകളുമായുള്ള സംഘം പോലെ കരുതി മതിമറക്കുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലത്തെ വിദ്വാൻമാരായിട്ടുള്ള ആൾക്കാർ ഒരിക്കലും വേശ്യാസംഗമം ആഗ്രഹിക്കുകയില്ല. അത് അവരുടെ മഹത്വത്തെ മുഴുവൻ ഇല്ലായ്മ ചെയ്യുമെന്ന് അവർക്കറിയാം. ഈ വേശ്യകളാണെങ്കിലോ പലതരം ചേഷ്ടകൾ കൊണ്ട് ഇവരെ വഞ്ചിക്കും. ഈ വിഡ്ഢികളായിട്ടുള്ള മനുഷ്യരെ അവരുടെ മധുര സംഭാഷണം കൊണ്ട്, പലതരത്തിലുള്ള പ്രവൃത്തികൾ കൊണ്ട്, അലങ്കാരങ്ങളെ കൊണ്ടൊക്കെ ഈ വിഡ്ഢികളായ മനുഷ്യരെ ഈ വേശ്യകൾ വഞ്ചിക്കുകയാണ് ചെയ്യുക. അതൊന്നും ഈ മൂഢന്മാർ മനസ്സിലാക്കാതെ ഈ വേശ്യകളുമായിട്ടുള്ള ഈ സംഘത്തെ അപ്സരസുകളുമായിട്ടുള്ള സംഘം പോലെ കരുതി മതിമറക്കുകയാണ് ചെയ്യുന്നത് ഈ വിഡ്ഢികൾ. ജ്ഞാനികൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. വരൈവില മാണിഴയ്യാർ മെന്തോൾ പുരയില പുരിയർകൾ ആഴും അളറു. വരൈവില മാണി മാണിഴയ്യാർ മെൻതോൾ പുരയില പുരിയർകൾ ആഴും അളറ്. ഭേദചിന്താലേശമേശാത്ത വേശ്യത്തോൾ മൂഢന്മാരാഴുന്ന നരകം. ഭേദചിന്താലേശം ഏശാത്ത വേശ്യത്തോൾ മൂഢന്മാരാഴുന്ന നരകം. വരയില യാതൊരു വ്യത്യാസവും കണക്കിലെടുക്കാതെ ദ്രവ്യം നൽകുന്ന ആരെയും തൻ്റെ ശരീരത്തിൽ ചേർക്കുന്ന, മാണിഴയ്യാർ മനോഹരങ്ങളായ ഭൂഷ ഭൂഷണങ്ങളെ അണിഞ്ഞവരായ, അതായത് വേശ്യമാരുടെ, മെന്തോൾ മെലിഞ്ഞ ഭുജങ്ങൾ, പുരയില അറിവില്ലാത്ത, പുരിയർകൾ അധമന്മാർ, ആഴും ആണ്ടുപോകുന്ന, അളറ് നരകമാകുന്നു. ഉത്തമന്മാരെന്നോ അധമന്മാരെന്നോ ഉള്ള ഒരു ഭേദചിന്തയും കൂടാതെ ധനലാഭം മാത്രം മോഹിച്ച് ആരെയും പുണരുന്ന വേശ്യയുടെ ഭുജങ്ങൾ വിവേകശൂന്യരായ വിഡ്ഢികൾക്ക് അനായാസമായി ആണ്ടുപോകാവുന്ന നരകം തന്നെയാണ് എന്നാണ് പറയുന്നത്.
ഈ വേശ്യകൾക്ക് ഉത്തമന്മാരെന്നോ ജ്ഞാനികളെന്നോ അധമന്മാരെന്നോ ഉള്ള യാതൊരു ഭേദചിന്തയും കൂടാതെ അവർക്ക് കിട്ടുന്ന ആ ധനത്തിൻ്റെ അളവ് മാത്രം, അത് മാത്രം, ആ ധനത്തെ മാത്രം മോഹിച്ച് ആരെയും പുണരുന്ന വേശ്യയുടെ ഭുജങ്ങൾ വിവേകശൂന്യരായ വിഡ്ഢികൾക്ക് എപ്പോഴും പ്രാപിക്കാവുന്ന ധനമുണ്ടെങ്കിൽ എപ്പോഴും പ്രാപിക്കാവുന്ന ആണ്ടുപോകാവുന്ന നരകം തന്നെയാണെന്നാണ് പറയണത്. വിവേകശൂന്യരാണ് ഇങ്ങനത്തെ വേശ്യകളുടെ അടുത്തേക്ക് പോവുക. വിവേകികളും ജ്ഞാനികളൊന്നും അങ്ങനെ വേശ്യകളടുത്ത് പോവില്ല. ഇരുമനപ്പെണ്ടിരും കള്ളും കവറും തിരുനീക്കപ്പട്ടാർ തുടർപ്പു. ഇരുമനപ്പെണ്ടിരും കള്ളും കവറും തിരുനീക്കപ്പട്ടാർ തുടർപ്പു. സ്വൈരിണിമാർകളും കള്ളു ചൂതാട്ടവും തിരുമകളൊഴിഞ്ഞോർക്കു കൂട്ടാം. സ്വൈരിണിമാർകളും കള്ളു ചൂതാട്ടവും തിരുമകൾ ഒഴിഞ്ഞോർക്ക് കൂട്ടാം. ഇരുമനപ്പെണ്ടിരും എന്ന വേശ്യകളും, കള്ളും എന്ന് പറഞ്ഞാൽ മദ്യവും, കവറും എന്ന് പറഞ്ഞാൽ ചൂതാട്ടവും, തിരു എന്ന് പറഞ്ഞാൽ ഐശ്വര്യലക്ഷ്മി, നീക്കപ്പെട്ടാർ കൈയൊഴിഞ്ഞവർക്ക്, തുടർപ്പു കൂട്ടായിത്തീരുന്നു. ഐശ്വര്യത്തിൻ്റെ ദേവതയായ ലക്ഷ്മി ദേവി കൈയൊഴിഞ്ഞ പാപികൾക്ക് കൈയൊഴിയാത്ത കൂട്ടായിത്തീരുന്നു വേശ്യയും മദ്യവും ചൂതും. ഇരുമനസ്സുള്ളവളാണ് വേശ്യ. ഒരുവനോട് സല്ലപിക്കുമ്പോൾ തന്നെ അവൾ മനസ്സുകൊണ്ട് മറ്റൊരുവനോട് രമിക്കുന്നു. മദ്യം പോലെ മതിമയക്കം വരുത്തി ഒരുവൻ എന്താണോ അതല്ലാതെയാക്കി തീർക്കുന്നു. ചൂതാട്ടം പോലെ ആദ്യമാദ്യം രസം പിടിച്ച് ഒടുവിൽ വെറും കൈയോടെ ഇറക്കിവിടുന്നു. അപ്പോൾ ഐശ്വര്യദേവതയായ ലക്ഷ്മി ദേവി കൈയൊഴിഞ്ഞ, അതായത് ഐശ്വര്യമില്ലാത്ത ആളുകൾക്ക്, പാപികൾക്ക് കൈയൊഴിയാത്ത ഒരു കൂട്ടാണ് ഈ വേശ്യകൾ, മദ്യം, ചൂത് ഇതൊക്കെ. ഈ വേശ്യ എന്ന് പറഞ്ഞാൽ രണ്ട് മനസ്സാണ്. ഒരു ഒരാളോട് സല്ലപിക്കുമ്പോൾ തന്നെ ഈ വേശ്യ മറ്റൊരാളോട് മനസ്സുകൊണ്ട് രമിക്കുന്നു. ഈ മദ്യമാണെങ്കിലോ മതിമയക്കം വരുത്തി ഒരാളെന്താണോ അതല്ലാതെ അവനെ മാറ്റി തീർക്കുന്നു. ചൂതാട്ടം പോലെ ആദ്യമാദ്യം രസം പിടിപ്പിച്ച് വേശ്യകൾ ഒടുവിൽ ഇവന് ഈ അവളുടെ അടുത്ത് നിന്നിട്ടുള്ള ആളെ, വിഡ്ഢിയെ വെറും കൈയോടെ ഇറക്കി വിടുന്നു. ഈ ചൂതാട്ടത്തിൽ അങ്ങനെയാണല്ലോ, ലാസ്റ്റ് ഒന്നുമില്ലാത്തവനായിട്ട് ഇറങ്ങി പോരേണ്ടി വരും. അതുപോലെയാണ് വേശ്യയുടെ അടുത്ത് പോയിട്ടുള്ള ആൾക്കാരും ഒന്നുമില്ലാതെ വേശ്യ വെറും കൈയോടെ എല്ലാം തട്ടിയെടുത്ത് അവനെ ഇറക്കി വിടുന്നു. അപ്പോൾ ഈ വേശ്യാവൃത്തിയോടുള്ള ആ ഒരു ചീത്ത, അതൊരു ഒട്ടും നല്ലതല്ല എന്നാണ് ഈ അധികാരത്തിലൂടെ തിരുവള്ളുവർ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് അടുത്ത അധികാരം നാളെ നോക്കാം. അധികാരം തൊണ്ണൂറ്റി മൂന്ന്, കള്ളുണ്ണാമൈ മദ്യവർജനം, അതിനെക്കുറിച്ചാണ് നാളെ പറയണത്. നന്ദി.